നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
വി.ആർ. നായനാർ സ്മാരക ഗ്രന്ഥാലയം കെ.പുരം ഹിരോഷിമ, നാഗസാക്കി ദിനം എസ്.എം.യു.പി. സ്കൂൾ താനൂരുമൊത്ത് ആചരിച്ചു. പരിപാടി ഗ്രന്ഥാലയം സെക്രട്ടറി വി.വി. സത്യാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. വി.ആർ. നായനാർ സ്മാരക ഗ്രന്ഥാലയം കെ.പുരം ഹിരോഷിമ, നാഗസാക്കി ദിനം എസ്.എം.യു.പി. സ്കൂൾ താനൂരുമൊത്ത് ആചരിച്ചു. പരിപാടി ഗ്രന്ഥാലയം സെക്രട്ടറി വി.വി. സത്യാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ലക്ഷത്തിൽ താഴെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 70,000-ത്തിലധികം ആളുകൾ ആ ഒരൊറ്റ സെക്കൻഡിൽ അണുക്കൾ മരിച്ചു വീഴുന്നതുമായി മരിച്ചു വീണു. പ്രിയപ്പെട്ട കുട്ടികളും മറ്റുള്ളവരും ആലോചിക്കേണ്ടത് ആ അണുബോംബിന്റെ ശക്തി എന്തായിരുന്നു എന്നാണ്. ഒരു സെക്കൻഡിലാണ് ലക്ഷത്തിൽ താഴെ ആളുകൾ പ്രിയമായിട്ട് മനുഷ്യരാശിക്ക് ഒരു തീരാ കളങ്കമായിട്ട് ചേതനയേറ്റ് പിടഞ്ഞു മരിച്ചത്. അവർക്ക് യുദ്ധക്കൊതി പോരാഞ്ഞിട്ടാണ് പസഫിക് സമുദ്രത്തിലെ ഈ ഒരു തർക്കം കാരണം. അടുത്ത മൂന്നാം ദിനവും അവർ ഉദ്ദേശിച്ച സ്ഥലത്ത്, അവരെ ഉദ്ദേശിച്ച സ്ഥലം കോക്കുറ എന്ന സ്ഥലമായിരുന്നു. ബോംബിനേക്കാൾ അത്യധികം വലിയ ബോംബായിരുന്നു രണ്ടാമത് വർഷിച്ചത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. പക്ഷേ പർവ്വതം കൊണ്ട് നിബിഡമായിട്ടുള്ള നഗരത്തിൽ ബോംബിന്റെ വർഷം അത്ര ഗാഢമായില്ല. ആയതിനാൽ തന്നെ ഈ രണ്ട് ബോംബ് വർഷങ്ങളിലായിട്ട് ജപ്പാനിൽ ലക്ഷത്തിലധികം ആളുകൾ മൃതിയടഞ്ഞു, നമ്മെ വിട്ടുപിരിഞ്ഞു. ശേഷം ഇന്ന് വരെ അവിടെ ജനിക്കുന്ന ആളുകൾക്കൊക്കെ നോക്കൂ, 75, 79 വർഷം പിന്നിട്ടു ആ ബോംബ് സ്ഫോടനം നടന്നിട്ട്. ഇന്നും അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ തന്നെ ജനിതക വൈകല്യങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. നൂറ്റാണ്ടുകൾക്ക് താഴെയായി ഇപ്പൊ ബോംബ് ഏകദേശം 80 കൊല്ലത്തോളമായി. ഇപ്പോഴും അവിടെ ജനിതക വൈകല്യം, അർബുദ രോഗങ്ങൾ, പ്രയാസങ്ങൾ അവിടുത്തെ മനുഷ്യർക്കെല്ലാം.
എസ്.എം.യു.പി. സ്കൂൾ പ്രധാനാധ്യാപിക കെ.കെ. ഫാത്തിമ അധ്യക്ഷയായി. "ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട" എന്ന മുദ്രാവാക്യവും പ്ലക്കാർഡുകളും ഉയർത്തി റാലിയും ഗാനങ്ങളടക്കമുള്ള സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചു. സി.എച്ച്. സുഭദ്ര, അധ്യാപികമാരായ ഷൈനി പി.വി., ശ്രീകല കെ.ടി., ശ്രീജ വി.കെ., ബബീഷ് പി എന്നിവർ നേതൃത്വം നൽകി. കെ.പി. ജലീൽ സ്വാഗതവും ലൈബ്രറിയൻ ബബിന നന്ദിയും പറഞ്ഞു. TVN NEWS, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.